ബഹുമാനപ്പെട്ട രാഘവേട്ടന് ആദ്യം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്റെയും വടകരയുടെയും ജനങ്ങളുടെ പേരിൽ കൂടെ നേരുക. ഒരു എം പി എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിന്റെ പേരാണ് എം കെ രാഘവൻ എന്നുള്ളത് കോഴിക്കോട്ടെ ജനങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുക. അതുപോലത്തെ ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയം ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കോഴിക്കോട്ടെ ജനത അദ്ദേഹത്തിന് സമ്മാനിച്ചതിൽ തീർച്ചയായിട്ടും ഈ നാടിന് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണെന്ന കാര്യത്തിന് സംശയം വേണ്ട. കോഴിക്കോട്ടെ ജനങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. രാജ്യത്തുടനീളം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ എക്സിറ്റ് പോളുകളല്ല ജനവിധി, എക്സാക്ട് പോളുകളുടെ റിസൾട്ടാണ് ജനവിധി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഉജ്ജ്വല മുന്നേറ്റം സംഘപരിവാർ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കാഴ്ചവെച്ച ഇന്ത്യ മുന്നണിയുടെ ധീരരായ പോരാളികൾക്ക് നമ്മുടെ നാടിന്റെ അഭിവാദ്യങ്ങളും ഞാൻ അറിയിക്കുകയാണ്. എഴുതിത്തള്ളിയ പോലെ ഒരു തരി പോലും മെച്ചപ്പെടില്ല എന്ന ക്യാമ്പയിൻ ഇടക്ക് വെച്ച് പോലും നിഷ്പക്ഷരെന്ന വേഷമണിഞ്ഞ പലരെ കൊണ്ടും നടത്തിച്ചിരുന്നതിന്റെ പിന്നിലെ വികാരവും അതുപോലെ തന്നെ വെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത പ്രസംഗങ്ങളിൽ തന്നെ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നടത്തിയ വർഗീയ പ്രചരണങ്ങളുടെയൊക്കെ കാരണം ഈ തിരിച്ചടി ഭയന്നിട്ട് തന്നെയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വളരെ വ്യക്തമായിരിക്കുകയാണ്. വികസനവും വികസിത ഭാരതവും ഇന്ത്യ മുന്നോട്ടൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇതുവരെ ഒരു പ്രധാനമന്ത്രിയും ഉപയോഗിക്കാത്ത വാക്കുകൾ, വാചകങ്ങൾ ഉപയോഗിച്ച് നാടിനെ വിഭജിക്കാൻ ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെ നേതൃത്വം നൽകുന്ന നിർഭാഗ്യകരമായ കാഴ്ച അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ആസ് ഓഫ് now ഇപ്പം നമ്മൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ടുകളും അതിന്റെ നിലയും. ജനാധിപത്യ ശക്തികൾ കൂടുതൽ സംഘടിച്ച് രാജ്യം ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള തീരുമാനം ഇനിയുള്ള മണിക്കൂറുകളിൽ എടുക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. രാജ്യത്തെ ജനതയ്ക്കും ഈ നാടിന്റെ പേരിലുള്ള നന്ദി, ആ പോരാട്ടത്തിന്, ഉജ്ജ്വലമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയവർക്കുള്ള നന്ദി അറിയിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ മികച്ച റിസൾട്ടിലേക്കാണ് ഇപ്പോൾ തൃശ്ശൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ നമ്മളെ കൊണ്ടുപോകുന്നത്. ഈ ഭരണകൂടത്തെ വെറുത്ത ജനങ്ങൾ അവർക്ക് കിട്ടിയ ആദ്യ അവസരം അത് ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചു. രാജ്യത്തെ സംഘപരിവാറിനെ തോൽപ്പിക്കാൻ യു ഡി എഫ് ആണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ടതെന്നുള്ള ബോധം അവർ അടിവരയിട്ട് ഉറപ്പിച്ചു. എന്ന് മാത്രമല്ല, ഇനി വരാൻ കേരളത്തിൽ വരാനിരിക്കുന്ന അനിവാര്യമായ ഭരണമാറ്റത്തിന് കേരളത്തിലെ ജനങ്ങൾ എല്ലാം കൊണ്ടും സജ്ജരാണ് എന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് കേരളത്തിലെ തൃശ്ശൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഓരോ മലയാളിക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വാക്കുകൊണ്ട് പറയാൻ കഴിയാത്ത അത്ര നന്ദിയും കടപ്പാടും വടകരയിലെ ജനങ്ങളോടുണ്ട്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായത്. സ്ഥാനാർത്ഥിയായി വടകരയിലേക്ക് വരാൻ സാധ്യത എന്ന് ദൃശ്യമാധ്യമങ്ങളിൽ എഴുതി കാണിച്ച് തുടങ്ങിയ നിമിഷം തൊട്ട് ഇപ്പം ഇതാ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സെക്കൻഡ് വരെയും ഒരു ഇഞ്ച് പോലും പുറകോട്ടടുപ്പിക്കുന്ന ഒരു നയവും സമീപനവും വടകരയിലെ ജനങ്ങളിൽ നിന്നുണ്ടായില്ല എന്ന് മാത്രമല്ല, ആകാശത്തോളം ആത്മവിശ്വാസവും കടലോളം സ്നേഹവും തന്നിട്ടാണ് വടകരയിലെ ജനങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ ഒപ്പം നടന്നത് എന്നുള്ളതിന് ഇപ്പോൾ അവരുടെ വിധിയെഴുത്ത് കൊണ്ടുപോയി എത്തുന്ന ആ ഭൂരിപക്ഷത്തിൻ്റെ കണക്ക് വരെ തെളിയിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിജയം ആർക്ക് സമർപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് വടകരയുടെ ജനങ്ങളുടെ ജനാധിപത്യ മതേതര ബോധത്തിൻ്റെ മുന്നിൽ ഈ വിജയം വിനയത്തോടെ ഞാൻ സമർപ്പിക്കുകയാണ്. അത് അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് വടകരയിലെ ജനങ്ങൾക്കാണ്. നാട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാർക്ക്, നാട്ടിൽ പല തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക്, അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനകൾ, ഇവിടുത്തെ യുവതി യുവാക്കളുടെ ഉജ്ജ്വലമായ പിന്തുണ, സമൂഹത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹാശിസുകൾ, അതെല്ലാം കിട്ടിയിട്ടാണ് വന്നത്. അതോടൊപ്പം തന്നെ ഞാൻ പറയേണ്ടതായിട്ട് തന്നെയുണ്ട്, ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള എല്ലാ കഷ്ടപ്പാടുകൾക്ക് നടുവിലും രാജ്യം നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് അവനവൻ്റെ സാമ്പത്തിക ശേഷിക്കപ്പുറവും സമയത്തിനപ്പുറവും ഒരു വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം കടലും കടന്നു വന്ന പ്രവാസി സഹോദരങ്ങളോടുള്ള നന്ദിയും വാക്കിൽ തീരാവുന്ന ഒന്നല്ല. അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ഇതുപോലൊരു ഉജ്ജ്വല വിജയത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നവർ, ഈ നാട്ടിൽ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച് ഈ നാട്ടിലെ സാധാരണക്കാർ, അവരെല്ലാവരും ചേർത്ത് പിടിച്ചു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്. ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ്.
കോഴിക്കോട്ട് ജില്ലയിലെ രണ്ട് ലോകസഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വടകര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ശ്രീ ഷാഫിയെയും കോഴിക്കോട് മത്സരിച്ച എന്നെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച കോഴിക്കോട്ടെ മതേതര മനസ്സുകളോട് ഞങ്ങൾ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ്, കോഴിക്കോട്ടെ ജനങ്ങൾക്കുള്ള വിജയമാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഒരിക്കലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാൻ പാടില്ലാത്ത ചില തെറ്റായ സമീപനങ്ങളാണ് ചിലർ സ്വീകരിച്ചത്. നാല് വോട്ട് കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ മാർഗത്തിന് പകരം ചിലർ ഉപയോഗിച്ച ഹീനമായ മാർഗം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഏതായാലും കോഴിക്കോട്ടെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് കോഴിക്കോട്ടെ ജനങ്ങളോട് ഞങ്ങൾക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോളിനെ കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണി എവിടെയുമില്ലായിരുന്നു. പ്രത്യേകിച്ച് എൻ ഡി എ വൻപിച്ച ഭൂരിപക്ഷം നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോളിലും പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് യു പിയിൽ പോലും മഹാരാഷ്ട്രയിൽ പോലും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ കരുത്ത് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഇന്ത്യ മുന്നണി ഗവൺമെൻറ് രൂപീകരിക്കും എന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. ജനാധിപത്യ മതേതര ശക്തികളുടെ ഒരു ഗവൺമെൻറ് ഡൽഹിയിൽ വരും. പ്രത്യേകിച്ച് ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ടുള്ള പോരാട്ടമാണിത്. ശ്രീ രാഹുൽ ഗാന്ധി ആരംഭിച്ച പോരാട്ടമുണ്ട്. അതുകൊണ്ട് ആ പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ രണ്ടുപേരും ലോകസഭയിൽ ശക്തമായി പ്രവർത്തിക്കും എന്നാണ് ഇവിടെ ഉറപ്പ് നൽകാനുള്ളത്. അതോടൊപ്പം തന്നെ കോഴിക്കോടിൻ്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ, ജനങ്ങളുടെ വളരെ ന്യായമായ ആവശ്യങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടാകും എന്നുകൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റു കാര്യങ്ങൾ ശ്രീ ഷാഫി പറയും. ഞാൻ എൻ്റെ ഇവിടെ വാക്കുകൾ നിർത്തുകയാണ്.